പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, വയലാർ പുരസ്കാരം. ഉത്തരം ഓപ്ഷൻ എ ആണ്, എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് ആദ്യ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്? Options: K M George, Thakazhi Sivasankara Pillai, Balamaniamma, Sooranad Kunjanpillai. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ശൂരനാട് കുഞ്ഞൻപിള്ള. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? Options: N S Madhavan, Prabha Varma, professor M K Sanu, S K Vasanthan. ഉത്തരം ഓപ്ഷൻ എ ആണ്, എൻ എസ് മാധവൻ. അടുത്ത ഫോർത്ത് ചോദ്യം, പ്രേമസംഗീതം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഓപ്ഷൻസ്: ചങ്ങമ്പുഴ, ഉള്ളൂർ, സുഗതകുമാരി, കുമാരനാശാൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉള്ളൂർ. ഫിഫ്ത്ത് ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? ഓപ്ഷൻസ്: വീണപൂവ്, ദുരവസ്ഥ, അച്ഛനും മകളും, പ്രരോദനം. ഉത്തരം വീണപൂവാണ്. കുമാരനാശാന്റേതാണ് വീണപൂവ്. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? Options: Vaikom Muhammad Basheer, Thakazhi Sivasankara Pillai, S K Pottekkatt, K M Panicker. ഉത്തരം ഓപ്ഷൻ എ ആണ്, വൈക്കം മുഹമ്മദ് ബഷീർ. ഏഴാമത്തെ ചോദ്യം, രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം എഴുതിയത് ആരാണ്? ഓപ്ഷൻസ്: കാളിദാസൻ, വാൽമീകി, ഭവഭൂതി, എഴുത്തച്ഛൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, കാളിദാസൻ. എട്ടാമത്തെ ചോദ്യം, ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? ഓപ്ഷൻസ്: ഉപ്പ്, ഗോതമ്പ് മണികൾ, ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉപ്പ്. ഒൻപതാമത്തെ ചോദ്യം, 2024-ലെ വയലാർ അവാർഡ് നേടിയത് അശോകൻ ചരുവിലാണ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് അവാർഡ് കിട്ടിയത്? ഓപ്ഷൻസ്: കാട്ടൂർക്കടവ്, ഗോപ, അച്ഛനുറങ്ങാത്ത വീട്, ഇതൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ എ ആണ്, കാട്ടൂർക്കടവ്. 10-ാമത്തെ ചോദ്യം, 2025-ൽ സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് നൽകിയ സുഗത നവതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Options: Punalur Somnath, C R Neelakantan, Sreeman Narayanan, Dayabai. ഉത്തരം ഓപ്ഷൻ സി ആണ്, ശ്രീമൻ നാരായണൻ. മുട്ടത്തുവർക്കി പുരസ്കാരം നൽകി തുടങ്ങിയത് ഏത് വർഷമാണ്? 1991, 1992, 1993, 1994. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1992. ഖരമാലിന്യ സംസ്കരണത്തിലെ മികവിന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ശുചിത്വ പുരസ്കാരം. ഓപ്ഷൻസ്: നവകേരള പുരസ്കാരം, ഹരിത കേരള പുരസ്കാരം, പരിസ്ഥിതി മിത്രം പുരസ്കാരം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, നവകേരള പുരസ്കാരം. 13-ാമത്തെ ചോദ്യം, 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? Options: Prathibha Rai, S K Vasanthan, V Vatsala, Radhakrishnan. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രതിഭ റായി. 14-ാമത്തെ ചോദ്യം, താഴെ നൽകിയവയിൽ മലയാള മിഷൻ നൽകാത്ത പുരസ്കാരം കണ്ടെത്തണം. ഭാഷാപ്രതിഭാ പുരസ്കാരം, കണിക്കൊന്ന പുരസ്കാരം, സുഗതാഞ്ജലി പ്രവാസി പുരസ്കാരം, നല്ല മലയാളം പുരസ്കാരം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നല്ല മലയാളം പുരസ്കാരമാണ് നൽകാത്തത്. സരസ്വതി സമ്മാൻ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: കല, സാഹിത്യം, കായികം, സിനിമ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സാഹിത്യം. 16-ാമത്തെ ചോദ്യം, 2025 മാർച്ച് പ്രഖ്യാപിച്ച 2022-ലെ കേരള സർവകലാശാല ONV പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻസ്: ഇയ്യങ്കോട് ശ്രീധരൻ, പ്രഭാവർമ്മ, അശോകൻ ചരുവിൽ, എം മുകുന്ദൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എം മുകുന്ദൻ. 17-ാമത്തെ ചോദ്യം, ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? Options: O V Vijayan, Balamaniamma, Anand, Lalithambika Antharjanam. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലളിതാംബിക അന്തർജനം. 18-ാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാര സമ്മാനത്തുക എത്ര രൂപയാണ്? 2 ലക്ഷം, 5 ലക്ഷം, 3 ലക്ഷം, 10 ലക്ഷം രൂപ.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, 5 ലക്ഷം രൂപ. അടുത്ത 19-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകിയ പ്രഥമ സ്ത്രീശക്തി പുരസ്കാരം നേടിയ പത്മശ്രീ ജേതാവും സംഗീതജ്ഞയുമായ വ്യക്തി ആരാണ്? K S Chithra, Sujatha Mohan, K Omanakutty, Vaikom Vijayalakshmi. ഉത്തരം ഓപ്ഷൻ സി ആണ്, കെ ഓമനക്കുട്ടി. അടുത്ത 20-ാമത്തെ ചോദ്യം, 2024-ലെ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Options M Mukundan, S K Vasanthan, T Padmanabhan, Prabhavarma. ഉത്തരം ഓപ്ഷൻ എ ആണ്, എം മുകുന്ദൻ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യമാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2024-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? Option K Aravindakshan, Prabhavarma, P Aravindakshan, M Mukundan. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.